നമസ്തേ ഭഗവാൻ. ജ്യോതിഷ ദീപത്തിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമ്മുടെ ഈ പ്രകൃതിയിൽ എല്ലാ ജീവജാലങ്ങളും നിലനിൽക്കണമെങ്കിൽ ഗ്രഹങ്ങളുടെ സ്വാധീനം വളരെയധികം നിലനിൽക്കുന്നുണ്ട്. നമ്മൾ അങ്ങനെയാണ് പഠിച്ചു വച്ചിരിക്കുന്നത് അല്ലെ? ഉദാഹരണം, ഒമ്പത് ഗ്രഹങ്ങളില് പ്രധാനമായ സൂര്യൻ. സൂര്യന്റെ സ്വാധീനമില്ലാതെ ഇവിടെ ഒരു ജീവജാലങ്ങൾക്കും നിലനിൽക്കാൻ സാധിക്കില്ല അല്ലേ? നമ്മളിന്ന് സൂര്യനെ കുറിച്ച് മനസ്സിലാക്കാൻ പോവുകയാണ്. എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് നിങ്ങളോട് സംവദിക്കുന്നത്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം കേട്ടോ. നമ്മുടെ ഈ സൂര്യനെ കുറിച്ച് അനുസന്ധാനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ നിരവധി കാര്യങ്ങളാണ് ഉള്ളത്. അതായത് കശ്യപ പ്രജാപതിക്ക് അതിഥിയിൽ ജനിച്ച പുത്രനാണ് ആദിത്യൻ അഥവാ സൂര്യൻ. ആദിത്യൻ ഒന്നേ ഉള്ളൂ എങ്കിലും മേടം മുതൽ മീനം വരെയുള്ള ഓരോ മാസങ്ങളിലും നിറഭേദ വ്യത്യാസങ്ങളോടെ കാണപ്പെടുന്നതിനാൽ ദ്വാദശാദിത്യന്മാർ എന്ന പേരിലും സൂര്യനെ അറിയപ്പെടാറുണ്ട്. പന്ത്രണ്ട് മാസങ്ങളിലായി കാണപ്പെടുന്ന വർണ്ണങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? അവ ഇതാണ്. മേടമാസത്തിലാണെങ്കിൽ കൃഷ്ണവർണ്ണത്തോടു കൂടിയാണ് സൂര്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് സൂര്യനെ ഓമന പേരിട്ട് വിളിക്കും. എന്താണെന്നറിയോ? വരുണൻ. ഇടവ മാസത്തിലാണെങ്കിൽ രക്തവർണ്ണത്തിലാണ് നമ്മുടെ ഈ സൂര്യൻ കാണപ്പെടുന്നത്. ആ സമയത്ത് സൂര്യനെ സൂര്യൻ എന്ന് തന്നെയാണ് പറയപ്പെടാറുള്ളത്. എന്നാൽ മിഥുന മാസത്തിലാണെങ്കിൽ പല നിറത്തിലാണ് കാണപ്പെടാറുള്ളത്, അതായത് പല വർണ്ണങ്ങളിൽ. ആ സമയത്ത് നമ്മുടെ ഈ സൂര്യനെ സഹസ്രാംശു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കർക്കിടക മാസത്തിൽ പീതവർണ്ണത്തിലാണ് നമ്മുടെ സൂര്യനെ കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് സൂര്യനെ നമ്മൾ പറയുന്ന പേരാണ് ധാതാവ്. ചിങ്ങമാസത്തിലാണെങ്കിൽ വെളുത്ത നിറത്തിലാണ് സൂര്യനെ കാണപ്പെടുന്നത്. ആ സമയത്ത് വിളിക്കുന്ന പേരാണ് തപനൻ. കന്നിമാസത്തിലും വെളുത്ത നിറത്തിലാണ് സൂര്യനെ കാണപ്പെടാറുള്ളത്. പക്ഷേ പേരിനൽപ്പം മാറ്റമുണ്ട്. ആ സമയത്ത് സൂര്യദേവനെ വിളിക്കുന്ന പേരാണ് സവിതാവ്. അതെ, സവിതാവ് എന്ന പേരിലാണ് സൂര്യനെ അറിയപ്പെടാറുള്ളത്. തുലാമാസത്തിലാണെങ്കിൽ നമ്മുടെ ഈ സൂര്യഭഗവാനെ ചുവപ്പ് നിറത്തിൽ ഗഭസ്തി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൃശ്ചിക മാസത്തിലാണെങ്കിൽ നമ്മുടെ ഈ ഭഗവാനെ മഞ്ഞ നിറത്തിലാണ് കാണപ്പെടാറുള്ളത്. ആ സമയത്ത് നമ്മുടെ ഭഗവാനെ ചേർത്ത് വിളിക്കും രവി എന്ന പേരിൽ. ധനുമാസത്തിലാണെങ്കിൽ തത്തപ്പച്ചയുടെ നിറത്തിലാണ്. ആ സമയത്ത് വിളിക്കപ്പെടുന്ന പേരാണ് പർജന്യൻ. അതെ, മകരമാസത്തിലാണെങ്കിൽ വെളുത്ത നിറത്തിൽ ത്വഷ്ടാവ് എന്ന പേരിലും അറിയപ്പെടാറുണ്ട്. കുംഭമാസത്തിലാണെങ്കിൽ പുക നിറത്തിലാണ് അറിയപ്പെടാറുള്ളത്. ആ സമയത്ത് ഭഗവാന്റെ പേര് മിത്രൻ എന്നാണ്. മീനമാസത്തിലാണെങ്കിൽ ഭഗവാനെ നീല നിറത്തിലാണ് കാണപ്പെടാറുള്ളത്. ആ സമയത്ത് നമ്മുടെ ഭഗവാനെ വിളിക്കുന്ന പേര് വിഷ്ണു എന്ന പേരിലാണ് ഭഗവാനെ അറിയപ്പെടാറുള്ളത്. നമ്മുടെ സൂര്യനെ കുറിച്ച് സംസാരിച്ചാൽ നിരവധി കാര്യങ്ങൾ നമുക്ക് സംസാരിക്കേണ്ടതായി വരും. എങ്കിലും നമുക്കറിയേണ്ടുന്ന ചില കാര്യങ്ങളും കൂടെ പറയാം. നമ്മുടെ സൂര്യനെ ഭഗവാനായിട്ടാണ് സങ്കല്പിച്ച് നമ്മൾ ആരാധിക്കാറുള്ളത്, ഇല്ലേ? അതിനാൽ സൂര്യൻ സഞ്ചരിക്കുന്നത് ഏഴ് വെള്ളക്കുതിരകളെ പൂട്ടിയ തേരിലാണ് എന്ന് വിശ്വസിക്കുന്നു. സൂര്യന്റെ സാരഥിയായി വരുന്നത് അരുണൻ ആണ്. അതുമാത്രമല്ല, സൂര്യന് അംഗരക്ഷകന്മാരുമുണ്ട്. മാഠരൻ, പിങ്കളൻ, ദണ്ഡൻ എന്നീ പേരുള്ള അംഗരക്ഷകന്മാരാണ് സൂര്യഭഗവാന്റെ തേരിലുള്ളത്. കഴിഞ്ഞോ? കഴിഞ്ഞിട്ടേയില്ല. അതുമാത്രമല്ല, ബാലഖില്യന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അനേകായിരം മുനിമാരും സൂര്യഭഗവാന്റെ തേരിൽ അംഗരക്ഷകന്മാരോടൊപ്പം കഴിയുന്നു എന്നുള്ളതാണ് നമ്മുടെയൊക്കെ വിശ്വാസം. മാത്രമല്ല, ശ്രേഷ്ഠനായ നമ്മുടെ ഈ സൂര്യഭഗവാനിൽ നിന്നാണ് ഹനുമാൻ സ്വാമി വിദ്യാഭ്യാസം നേടിയത്. നമ്മുടെ വാൽമീകി രാമായണത്തിൽ പരാജയം മുന്നിൽ കണ്ട ശ്രീരാമനെ അഗസ്ത്യമുനി രക്ഷിക്കുന്നത് പോലും ആദിത്യഹൃദയം എന്ന മന്ത്രം ഉപദേശിച്ചിട്ടാണ്. അതെ, യോഗാശാസ്ത്രമനുസരിച്ച് പ്രാധാന്യമുള്ളതും മികച്ചതുമായ ഒരു വ്യായാമ മുറയാണ് സൂര്യ നമസ്കാരം, അല്ലേ? സൂര്യനെക്കുറിച്ച് പറയുമ്പോൾ സൂര്യന്റെ പത്നിയെക്കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല. വിശ്വകർമാവിന്റെ മകളായ സംജയാണ് സൂര്യന്റെ പത്നി. സംജയുടെ നിഴലായ ഛായയും ഒരിക്കൽ സ്ത്രീരൂപം പൂണ്ട് സൂര്യന്റെ പത്നീപദം അലങ്കരിച്ചതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഉഷ എന്നൊരു പത്നിയെക്കുറിച്ചും പരാമർശം നിലനിൽക്കുന്നുണ്ട്. സംച, ഛായ എന്നിവരിലുമായി മനു, യമൻ, യമുന, ശനി, തപതി തുടങ്ങിയ മക്കളും ഉണ്ടായി. രാമായണത്തിലെ സുഗ്രീവനും മഹാഭാരതത്തിലെ കർണനും സൂര്യാത്മജന്മാരാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം, ഇല്ലേ? അതുമാത്രമാണോ? ഇനിയും അത്ഭുതം നിറഞ്ഞ ചില കാര്യങ്ങളും കൂടെ പറയാതിരിക്കാൻ പറ്റില്ല. അതായത് പ്രകാശത്തിന് ഏഴ് നിറമുണ്ടെന്ന് കണ്ടുപിടിച്ചത് സർ ഐസക് ന്യൂട്ടൺ ആണെന്നാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്, അല്ലേ? എന്നാൽ അങ്ങനെയല്ല, വിശ്വാമിത്ര മഹർഷിയാണ്. സൂര്യദേവൻ തന്റെ ഏഴ് രശ്മികൾ ഭൂമിയിലേക്ക് അയക്കുന്നു എന്ന് വേദങ്ങളിൽ എഴുതിയത് വിശ്വാമിത്ര മഹർഷിയാണ്. പ്രകാശം സഞ്ചരിക്കുന്നു എന്ന് കണ്ടെത്തിയതും സർ ഐസക് ന്യൂട്ടൺ ആണെന്നാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്, അല്ലേ? എന്നാൽ ഒരു നിമിഷത്തിന്റെ പകുതി സമയം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യോജന വേഗത്തിൽ പ്രകാശത്തെ ഇങ്ങോട്ടയക്കുന്ന സൂര്യദേവ, അങ്ങേക്ക് നമസ്കാരം എന്ന് പറയുന്നത് വിജയനഗരം സാമ്രാജ്യത്തിലെ ഹരിഹരന്റെയും ഗുപ്തന്റെയും ആസ്ഥാന പുരോഹിതനായ സയനാചാര്യനാണ്. ന്യൂട്ടൺ ഗ്രാവിറ്റി കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഭാരതീയ ജ്യോതിശാസ്ത്രത്തിൽ ഗ്രാവിറ്റിക്ക് ഡെഫിനിഷൻ ഉണ്ടായിരുന്നു. ആകാശത്തിലുള്ള സോളിഡ് മെറ്റീരിയൽസിനെ ഭൂമി തന്റെ ശക്തി കൊണ്ട് ആകർഷിക്കുന്നു. സൗരയൂഥത്തിന് മുഴുവൻ ഊർജവും പകരുന്ന നക്ഷത്രമാണ് നമ്മുടെ ഈ സൂര്യഭഗവാൻ. ഭൂമിയേക്കാൾ ഏകദേശം നൂറ്റി ഒൻപത് മടങ്ങ് വലിപ്പമാണ് നമ്മുടെ ഈ സൂര്യഭഗവാനുള്ളത്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ ആവശ്യമായ സമയമാണെങ്കിൽ ഏകദേശം ഒരു എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് കൊണ്ടാണ് നമുക്ക് സൂര്യഭഗവാൻ നമുക്കാവശ്യമുള്ള സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്തിക്കുന്നത്. ഇതൊന്നും കൊണ്ട് സൂര്യനെ പൂർണ്ണമായി നമുക്ക് പറയാൻ സാധിക്കില്ല. നിരവധി നിരവധി കാര്യങ്ങളുണ്ട്. നമുക്ക് വരും അധ്യായത്തിൽ ഭഗവാനെ കൂടുതൽ കൂടുതൽ അറിയാം. നമസ്തേ ഭഗവാൻ.